വളമംഗലം യൂണിറ്റിന് പ്രത്യേക അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്.
Start. 2, 3, 4, 5, 6. Right hand. 2, 3, 4, 5, 6, 7, 8, 9, 10. Right hand. 2, 7, 8, 9, 10. 1, 2, 3, 7, 9, 10. ആസ്വദിച്ച് ചെയ്യണം. ഇടത് സൈഡൊക്കെ ചെയ്യണം ഫസ്റ്റ്. 1, 2, 5, 6, 1, 2, 3, 4. Keep motion. 1, 5. Up and down. 1, 2, 4. Another. 1, 2, 10. Okay. 1, 2, 4, 5, 6, 9, 10. 1, 2, 6. Okay, good. 1. Good. 3.
4, 1, 2, 4, 7, 1. Up. അടിപൊളിയാണ് ക്ലാപ്പിങ്. 2, up, up, 4, up, up, 9, up, 1, up. എല്ലായിടത്തും 2 സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. Up, up, 4, 8, up, 9, up. Last one, 10. Up, 1, up, 3, up, 5, 10, up. Okay. Up, 3. Keep position. 1, up. Okay, good. 3, up, 4, Up. 8. Up. 9. Up. Okay, good. നല്ലൊരു ഉഷാറാണ്. ഇത് നേരെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. നമ്മളെ കറക്റ്റ് നട്ടെല്ല് കറക്റ്റായിട്ട് നിന്നിട്ടാണ് ചെയ്യുന്നത്. 1, 2, 3, 6, 7, 8, 1. മെല്ലല്ല, നല്ല പവറില്. 2, സെന്റർ ഭാഗം. 1, side. 2, vibrating, start. Relax. Jumping. കൈ നല്ല പൾസ് ചെയ്യാം. Right hand. Right hand. 12, 15, 16, 18, 19, 21, 22, 24. Relax. Meditation. Start. One. നല്ല ചൂട്. 2.
1,
2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 130, 131, 132, 133, 135, 136,
ഉറക്കെ, 137, 140, 140,
140 ആള്.
ഓക്കെ. നമ്മളെ ഉണ്ടല്ലോ ഉഷാറാണ് കേട്ടോ. ഞാൻ അത്തനൊക്കെ ഉഷാറാണ്, ഉഷാറാണ്, ഉഷാറാണ് കേട്ടോ. ഓക്കെ, ഉഷാറാണ് കേട്ടോ. ഉഷാറാണ്, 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 ഉഷാറാണ് കേട്ടോ. ടീം ലീഡറാണോ? ഉഷാറാണ് കേട്ടോ. ഉഷാറാണ്, ഉഷാറാണ് കേട്ടോ. ഉഷാറാണ്, ഉഷാറാണ്, ഉഷാറാണ്. ഓക്കെ, ഉഷാറാണ്, ഉഷാറാണ്. മുടി കറക്കാനുള്ള എക്സസൈസ് അടുക്കില്ല പറഞ്ഞത്. ഡൗൺ. ഒരപ്പ് കൂടിയില്ല, മൂന്നപ്പൊക്കെ. Up, down, up, down. Okay, നമ്മൾ അവിടെ കേട്ടോ. ഇതൊക്കെ വീഡിയോ വരുമ്പോ ഒരു
നമ്മളെ മെക്സവന്റെ 17-ാം തീയതി നമ്മൾ തുടങ്ങിയെങ്കിലും ഇന്നാണ് നമ്മൾ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം. വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. അതിലേറെ എന്നെ സംബന്ധിച്ചിടത്തോളം വളമംഗലത്ത് നിന്ന് ആദ്യമായിട്ട് മെക്സവനിൽ മെമ്പറായി എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. അധ്യക്ഷ സ്ഥാനത്തേക്ക് ശംസു മാസ്റ്റർ പൂക്കുളത്തു മാഷെ ക്ഷണിച്ചുകൊണ്ട്.
സ്നേഹത്തോടെ, ഐക്യത്തോടെ, കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തയില്ലാതെ ആരോഗ്യവും സ്നേഹവും കൈമാറാൻ, സംരക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു കൂട്ടായ്മ. ഇതാണ് മെക്സവനിലൂടെ ഉദ്ദേശിക്കുന്നത്.
പിന്നെ എല്ലാവരെയും നമ്മൾ അഭിനന്ദിക്കുന്നുണ്ടാവുമ്പോഴും ഞാൻ മനസ്സിലാക്കുന്നു, ഇതിനേറ്റവും കൂടുതൽ നമ്മൾ അഭിനന്ദിക്കേണ്ടത് നമ്മുടെ ആചാര്യനാണ്. കാരണം എന്താണോ, ഇത്രയും ആളുകൾക്ക് സ്വന്തം സ്ഥലം വിട്ടുകൊടുത്ത് ഒരുമിച്ചിരിക്കാനുള്ള അവസരമൊരുക്കാനുള്ള ഒരു വിശാല മനസ്സ്, അതിന് നമ്മളെല്ലാവരും പിന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യൽ നിർബന്ധമാണ്. ഇതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഔപചാരിക ഉദ്ഘാടനത്തിന് വേണ്ടി മാനുവിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. വളരെ അധികം സന്തോഷമുണ്ട്. ഇന്ന് 140 മെമ്പർമാർ പങ്കെടുത്തു. ഈ അതിൽ ഏറ്റവും വലിയ സന്തോഷം എന്താ വെച്ചാൽ എല്ലാവരും വളരെ ഉഷാറായിട്ട് ചെയ്യുന്നുണ്ട്. രണ്ടാഴ്ചയിലായിട്ടുള്ളൂ തുടങ്ങിയിട്ട് 15-ാമത്തെ ദിവസമാണ് നിങ്ങളെ കളി കണ്ടാൽ അറിയില്ല, നിങ്ങൾ 2 മാസമൊക്കെ ചെയ്ത ലുക്കാണ് ഇതിലുള്ളത്. അതിന് ഞാൻ പ്രത്യേക അഭിനന്ദനം പറയുന്നത് ഇവിടെ വന്ന ടീം ലീഡേഴ്സും കോർഡിനേറ്റർമാർക്കുമാണ്. കാരണം വെച്ചാൽ ഓല് പഠിപ്പിച്ച കൊടുത്ത അതേമാതിരിക്ക് നിങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനം. ഞാൻ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ എനിക്ക് എന്നും വേദന ആണ് വിചാരിച്ചാൽ നിങ്ങൾ വരാതെക്കരുത്. 7 ദിവസം കഴിഞ്ഞാൽ 8-ാമത്തെ ദിവസം തൊട്ട് അത് വേദനകൾ പോവും. 21 ദിവസമാകുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഫ്ലെക്സിബിൾ ആകെ തുടങ്ങും. നമ്മുടെ ശരീരത്തിന് ഫ്ലെക്സിബിൾ ആകെ തുടങ്ങും. അത് കഴിഞ്ഞാൽ 41 ദിവസം നിങ്ങളത് ഒരു ദിവസം പോലും ഒഴിവാക്കാതെ നിങ്ങൾ 41 ദിവസം ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഈ ഇത് ഒഴിവാക്കൂല. വളമംഗലം ഈ യൂണിറ്റിന് പ്രത്യേക അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കീഴിൽ നമുക്ക് ഒരുപാട് യൂണിറ്റുകൾ വരണം. ഈ പരിപാടി പിന്നെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കണോ. ഇനി നമുക്ക് ഭയങ്കര ഉഷാറായിട്ട് പോവാം. ഇനിയും ഞാൻ വരും. ഇനി 150 ആളായ ഉടനെ തന്നെ നമ്മളിവിടെ വരും ഇൻഷാ അല്ലാ. എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുന്നു. ഓക്കെ.
ഇനി 3 ആശംസകൾ എഴുതിയിട്ടുണ്ട് ഇതിൽ. ഒന്ന് കുഞ്ഞിപ്പ എന്ന സെയ്ദ് TK.
എൻ്റെ നല്ലവരായ നാട്ടുകാരെ, നമസ്കാരം. വളമംഗലത്ത് MEC7 വന്നതുകൊണ്ട് നിങ്ങളെപ്പോലെ തന്നെ ഞാനും വളരെ സന്തോഷത്തിലാണ്. ഉള്ള നാളുകൾ സുഖകരവും ഒരു കല്ലുകടിയും ഇല്ലാതെ മുന്നോട്ട് പോകുവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ സംഘാടകർക്ക് ഇതിവിടെ കൊണ്ടുവരുന്നതിൽ അവർ പാടുപെട്ട ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രതീക്ഷകളൊക്കെ നിറവേറി അവർക്ക് ഇതിൻ്റെ ഒരു കൃതജ്ഞത കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ 15 ദിവസത്തോളമായി ഇവിടെ നടന്നു വരുന്ന MEC7 എന്ന ഹെൽത്ത് പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടാതെ ഇതിനുവേണ്ടി പ്രവർത്തിച്ച നാട്ടുകാരും പുറത്തുള്ളവരുമായ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിൻ്റെ പ്രവർത്തകർക്ക്, ഇതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചവർക്ക് അഭിവാദ്യം നേരുന്നു. ജയ് ഹിന്ദ്.
തന്നെ നമ്മളെല്ലാവരും അവനവൻ്റെ ആരോഗ്യത്തെ കാക്കാൻ വേണ്ടിയും അവനവൻ്റെ മക്കളെയും ഇത് ഒരു ശീലമായി നമുക്ക് മാറ്റുകയും അതുപോലെ തന്നെ നമ്മുടെ ഈ വളമംഗലം ഈ പ്രദേശത്തിൻ്റെ ഒരു ഐക്യവും കൂട്ടിയുറപ്പിക്കുന്ന ഒരു സന്ദേശമായി ഈ MEC7 മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന് ഒരു അവസരം തന്ന നിങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു.
Good morning. രാവിലെ തന്നെ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടാൻ തുടങ്ങിയിട്ട് 15 ദിവസമായി. ഫീഡ്ബാക്ക് കാര്യമായിട്ട് പറയുന്നില്ല. നമ്മളെ ക്ഷണം സ്വീകരിച്ച് പുറമേ നിന്ന് എത്തിയിട്ടുള്ള എല്ലാവർക്കും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, പിന്നെ മെക്സവൻ്റെ ഗുണങ്ങളെ പറ്റി ഇപ്പോൾ ഇവരെല്ലാം പറഞ്ഞ സ്ഥിതിക്ക് ഞാനായിട്ട് ഇനി അത് ഒന്നും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അപ്പം Wander Group എന്ന ചാനൽ എല്ലാവരും കാണുക, സഹകരിക്കുക, എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ ഈ പരിപാടിക്ക്, ഇവിടെ സംഘടിപ്പിച്ച പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഓക്കെ, എല്ലാവർക്കും നന്ദി. Thank you.
ഇനി ആദരവുകളാണ്. ആദരവ് ചീഫ് ട്രെയിനർ മാനുവിന് മൊയ്തീൻ ഹാജി ഷാൾ അണിയിച്ച് സ്വീകരിക്കുന്നു. കൈയടിക്കുക. ഇനി ഷറഫുവിന് സലാം പൂക്കോട്. കോർഡിനേറ്റർ നാസർ. ഇത് വളമംഗലത്ത് തുടങ്ങാൻ നേതൃത്വം കൊടുത്ത സാദിഖലി മാഷിക്ക് മുനീർ. ഇനി ഈ സ്ഥലം അനുവദിച്ചെന്ന അയമോജി. പിന്നെ നമ്മുടെ മീഡിയ കോർഡിനേറ്റർ Ayyoob കാക്ക് അയമോജി നൽകുന്നു. പിന്നെ എല്ലാവർക്കും നമ്മൾ കാരണന്മാരെ ആദരിക്കണല്ലോ. നിലവിൽ ഇവിടെ വരുന്നതിലുള്ള കാരണന്മാരെ അസൻകുട്ടി ഹാജിക്കും സെയ്ദ് അസൻകുട്ടി ഹാജിക്ക് സാദിഖലി മാസ്റ്റർ, സെയ്ദലി ഹാജിക്ക് ഷറഫ്, അഫ്നാൻ TK അതുപോലുള്ളത് പിന്നീട് നൽകുന്നതാണ് റൌഫ് നൽകുന്നത്. സാദിഖലി മാഷ് ഒറ്റ വാക്ക്.
പ്രിയപ്പെട്ടവർ, ഈ മെക്സവന് വേണ്ടി അതിരാവിലെ വന്ന് വളരെ സന്തോഷത്തോടു കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. ഇത് ഇന്ന് നമ്മളെ പുൽപ്പറ്റ ഏരിയയിൽ, പുൽപ്പറ്റ പഞ്ചായത്തിൽ, ഏരിയ അല്ല, പുൽപ്പറ്റ പഞ്ചായത്തിൽ 11 യൂണിറ്റ് ആണുങ്ങൾക്കും 13 യൂണിറ്റ് പെണ്ണുങ്ങൾക്കും. അപ്പൊ പെണ്ണുങ്ങളാണ് നമ്മൾ ഒരുപടി മുന്നോട്ട് പോയത്. മറ്റു പൂക്കോട്ടൂർ വന്ന ഇവിടെ സഹകരിച്ച എല്ലാവരും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ മെക്സവൻ പ്രവർത്തകരെ,
നന്ദി അറിയിച്ചുകൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ പ്രോഗ്രാം ഇവിടെ അറിയിച്ചായിട്ട് അറിയിക്കുന്നു.